അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയധികം ആളുകൾ ഈ അടുത്ത് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ എന്താണ് വ്യാജ അക്യുപങ്ചർ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അക്യുപങ്ചർ എന്ന ചോദ്യത്തിന് ഒരു വലിയ ഉത്തരമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അക്യുപങ്ചർ മരുന്നില്ലാത്ത ഒരു ചികിത്സയാണ്. മനുഷ്യ ശരീരത്തിൽ രോഗശമനം സാധ്യമാക്കുന്ന ഒട്ടേറെ അക്യുപങ്ചർ പോയിന്റുകളുണ്ട്. ഈ പോയിന്റുകളിൽ നീഡിൽ ഉപയോഗിച്ചോ സ്പർശനത്തിലൂടെയോ രോഗം സുഖപ്പെടുത്തുന്ന ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. എന്ന് വെച്ചാൽ മരുന്നില്ലാത്ത ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. ഇങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ചികിത്സകൻ മരുന്ന് കൂടെ നൽകുമ്പോൾ അതാണ് വ്യാജ അക്യുപങ്ചർ. ഏതെങ്കിലും ചികിത്സാ കേന്ദ്രത്തിൽ നിങ്ങൾ അക്യുപങ്ചർ ചികിത്സ സ്വീകരിക്കാൻ പോകുമ്പോൾ അവർ നിങ്ങൾക്ക് ഏതെങ്കിലും മരുന്നുകളോ സപ്ലിമെൻറ്റുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള പദാർത്ഥങ്ങളോ കഴിക്കാൻ മരുന്നെന്ന രൂപത്തിൽ തരുന്നുണ്ടെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക, അതാണ് വ്യാജ അക്യുപങ്ചർ. ഏതെങ്കിലും അക്യുപങ്ചർ ചികിത്സകൻ മരുന്ന് ഒഴിവാക്കാതെ നിലവിൽ കഴിക്കുന്ന മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെ ചികിത്സിക്കാൻ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അതാണ് വ്യാജ അക്യുപങ്ചർ. കൃത്യമായി പറഞ്ഞാൽ പ്രമേഹത്തിനും പ്രഷറിനും തൈറോയിഡിനും സന്ധിവേദനക്കും ഇങ്ങനെ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരുന്നൊന്നുമില്ലാതെ സുഖപ്പെടുന്ന ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ എന്നിരിക്കെ നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ ഒഴിവാക്കാൻ പറയാൻ ഭയക്കുന്ന അക്യുപങ്ചറിസ്റ്റുകളെയാണ് വ്യാജ അക്യുപങ്ചറിസ്റ്റ് എന്ന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും വ്യാജ അക്യുപങ്ചർ എന്ന വാർത്ത വളരെ പ്രസിദ്ധമായ ഈ കാലത്ത് എന്താണ് ശരിയായ അക്യുപങ്ചർ എന്ന് മനസ്സിലാക്കുക. മനുഷ്യ ശരീരത്തിൽ രോഗശമനം സാധ്യമാക്കുന്ന ഒട്ടേറെ അക്യുപങ്ചർ പോയിന്റുകളുണ്ട്. ഈ അക്യുപങ്ചർ പോയിന്റുകൾ മാത്രം ചികിത്സ നൽകിക്കൊണ്ട് രോഗം സുഖപ്പെടുന്ന ചികിത്സയാണ് അക്യുപങ്ചർ എന്ന് പറയുമ്പോൾ അവിടെ auricular acupuncture, Sujok acupuncture, body acupuncture, single point acupuncture ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് അക്യുപങ്ചർ ഗവേഷണങ്ങളും അക്യുപങ്ചർ സമീപനങ്ങളുമുണ്ട്. ഇതെല്ലാം തന്നെ പരിശുദ്ധമായ അക്യുപങ്ചറുകളാണ്. എന്നാൽ ഇതിനോട് ചേർത്ത് ആരെങ്കിലും മരുന്നുകളോ മറ്റേതെങ്കിലും ചികിത്സകളോ മറ്റേതെങ്കിലും ചികിത്സാ സമീപനങ്ങളോ നൽകുമ്പോൾ തീർച്ചയായും അത് വ്യാജ അക്യുപങ്ചറാണ്. അതുകൊണ്ട് നമ്മുടെ മലയാളികൾ വ്യാജ അക്യുപങ്ചറിസ്റ്റുകളെ തിരിച്ചറിയണമെന്നും അക്യുപങ്ചർ മറ്റൊരു മരുന്നുമില്ലാതെ നൽകേണ്ട ചികിത്സാ രീതിയാണെന്നും ഏതെങ്കിലും അക്യുപങ്ചറിസ്റ്റ് നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ ഒഴിവാക്കാൻ പറയുന്നില്ലെങ്കിൽ, ഒഴിവാക്കാൻ പറയാൻ ഭയക്കുന്നെങ്കിൽ തീർച്ചയായും അത് ശരിയായ അക്യുപങ്ചർ അല്ല.
തീർച്ചയായും ഏതെങ്കിലും ഒരു മനുഷ്യൻ അയാൾ അക്യുപങ്ചർ മാത്രം ചെയ്താൽ മതിയോ എന്ന ചോദ്യത്തിന് എൻ്റെ നിർദ്ദേശം ഇതാണ്: ഏതെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും അക്യുപങ്ചർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ മരുന്ന് കഴിച്ച് തന്നെ അവർ രോഗം സുഖപ്പെടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അവരെ ഉപദേശിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ പ്രമേഹത്തിനൊക്കെ എത്ര കാലം മരുന്ന് കഴിച്ചാലാണ് രോഗം മാറുന്നത്? ഒരിക്കലും രോഗശമനം അവർ വാഗ്ദാനം പോയിട്ട് അവർക്ക് അങ്ങനെ ഒരു പകൽക്കിനാവ് പോലുമില്ല. ഒരു പ്രമേഹ രോഗി 10 വർഷമോ 20 വർഷമോ 30 വർഷമോ മരുന്ന് കഴിച്ചാൽ അവരുടെ രോഗം സുഖപ്പെടുമെന്ന് ഏതെങ്കിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള അലോപ്പതി ഡോക്ടർമാരോ അല്ലെങ്കിൽ അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരോ അവകാശപ്പെടുകയോ അവർ അഭിപ്രായപ്പെടുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെ മരണം വരെ മരുന്ന് കഴിച്ചാൽ മതി എന്ന അഭിപ്രായമുള്ള ആളുകൾ ഒരിക്കലും അക്യുപഞ്ചർ ചികിത്സക്ക് വരരുത്. അവർ മരുന്ന് തന്നെ കഴിച്ച് ജീവിക്കണം എന്നാണ് എൻ്റെ ഉപദേശം. തീർച്ചയായും അങ്ങനെ മരുന്ന് കഴിച്ച് ജീവിക്കുന്ന കൂടെ തന്നെ കഴിക്കുന്ന മരുന്നുകൾ ഭാവിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമെങ്കിൽ അതിനെപ്പറ്റി ബോധവാനായിരിക്കണം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കിഡ്നി തകരാറിലായി ഡയാലിസിന് പോകണമെന്ന് കേൾക്കുമ്പോൾ വർഷങ്ങൾ ഇതുവരെ കഴിച്ച മരുന്നുണ്ടാക്കിയ കുഴപ്പമാണ് എന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. നല്ല ഭംഗിയിൽ കാണുന്ന നമ്മുടെ കണ്ണുകളുണ്ടല്ലോ, ഇത് പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകൾ കൊണ്ട് പെട്ടെന്ന് കാണാൻ കഴിയാത്ത അവസ്ഥയിൽ അന്ധനായി പോകുന്നുണ്ട്. അപ്പോൾ നിർബന്ധമായി മരുന്ന് കഴിക്കുന്ന ആളുകൾ ഞാൻ അന്ധനായി ജീവിക്കണോ, എൻ്റെ ശിഷ്ടകാലം അന്ധതയിലായി പോകണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, കേരളത്തിൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ കാലുകൾ മുറിച്ചു മാറ്റപ്പെട്ട് കഴിഞ്ഞു. എന്തിന്? കഴിച്ച പ്രമേഹ മരുന്നുകളുടെ എഫക്റ്റ് കൊണ്ട്. അപ്പോൾ നിങ്ങളുടെ കാലുകൾ മുറിച്ചു മാറ്റലാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിർബന്ധമായും നിങ്ങൾ നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ തന്നെ തുടരണം. തീർച്ചയായും അങ്ങനെ അല്ല, മറിച്ച് നിങ്ങൾക്ക് നിങ്ങളെ ആരോഗ്യം കാക്കണം. അക്യുപങ്ചർ പോലുമില്ലാതെ മധുരം കഴിച്ചുകൊണ്ട് രോഗം സുഖപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒറിജിനൽ അക്യുപഞ്ചർ ചികിത്സകനെ സമീപിക്കണം. ആ അക്യുപഞ്ചർ ചികിത്സകൻ ഒരിക്കലും നിലവിൽ കഴിക്കുന്ന മരുന്ന് കഴിച്ചുകൊണ്ട് ഈ ചികിത്സ പ്രോത്സാഹിപ്പിക്കില്ല, ചികിത്സ നൽകില്ല, ചികിത്സ ഒരിക്കലും ഉപദേശിക്കില്ല. ഏതായാലും വ്യാജ അക്യുപഞ്ചർ ചികിത്സകരെയും നിങ്ങൾ ഒറിജിനൽ അക്യുപഞ്ചർ ചികിത്സകരെ തിരിച്ചറിയണമെന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ ഉണർത്തുന്നു. Thank you.